എൻ്റെ അമ്മയോ, ഹോ ഫുള്ള് നനഞ്ഞല്ല, വള്ളം കയറാൻ തുടങ്ങി തോന്നുന്നു. പക്ഷെ നല്ല അടിപൊളി ഭയപ്പെട്ട് കേട്ടാ. ഏ
കൂടുതൽ കൂടുതൽ കാക്കണ വെള്ളം കയറി ഞാൻ ഓടിക്കും.
അയ്യോ കേറി മോനെ, വള്ളം കേറി, വിട്ടോ വിട്ടോ, ഓടിക്കോ ഓടിക്കോ കൃഷ്ണപ്രസാദേ വിട്ടോടാ. എല്ലാവർക്കും NikzAsh Talks-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്, ഇന്നത്തെ ദിവസം നിങ്ങളെ കൊണ്ടുപോകുന്നത് കുവൈത്തിലെ ഒരു ശവപ്പറമ്പിലേക്കാണ് അല്ലേ? അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ആ ഇയാൾ രാവിലെ തന്നെ വന്നിട്ട് എവിടെയൊക്കെ ശവപ്പറമ്പിലേക്ക് കൊണ്ടുവന്നത്. എന്നാൽ ഈ ഒരു ശവപ്പറമ്പിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ ശവപ്പറമ്പ് എന്ന് വെച്ചാൽ അതായത് സമുദ്രത്തിലെ രാജാക്കന്മാരുടെ ശവപ്പറമ്പാണ്. അതായത് കുവൈറ്റിലുള്ള Ship Graveyard എന്ന് പറയുന്ന ഒരു സ്ഥലത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ കുവൈത്തിലെ കപ്പലുകളുടെ അല്ലെങ്കിൽ ബോട്ടുകളുടെ അങ്ങനത്തെ ഒരു പ്രത്യേകിച്ച് പൊട്ടിപ്പൊളിഞ്ഞ ബോട്ടുകളും ഇതൊക്കെയായിട്ടുള്ള ഒരു ശവപ്പറമ്പായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുപാട് ബോട്ടുകളും കാര്യങ്ങളും അങ്ങനെയുള്ള ഇതൊക്കെ ഇവിടെയാണ് ഡംപ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു പ്രത്യേക ഒരു വിഷ്വൽസൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഇത് അങ്ങനെ ഒരു സന്ദർശിക്കാൻ പറ്റിയ സ്ഥലമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് സന്ദർശിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. പ്രത്യേകിച്ച് ലോ ടൈഡുള്ള സമയത്തൊക്കെ. ആ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കടലിൻ്റെ ഉള്ളിലോട്ട്, അതായത് ലോ ടൈഡിൽ കടലിൻ്റെ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ റേഞ്ചിലോളം കടൽ ഉള്ളിലേക്ക് വാളി. ആ സമയത്ത് ആ വലിയുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത് കട കൃത്യമായിട്ട് നടന്നു പോയിക്കൊണ്ട് ചെറുങ്ങനൊരു ചളിയൊക്കെ തോന്നുമെങ്കിലും അത് അങ്ങനെ കാല് താഴ്ന്നു പോവില്ല. നമുക്ക് വളരെ സുന്ദരമായിട്ട് ഈ ഒരു കിലോമീറ്ററൊക്കെ നടന്നു പോയിട്ട് ഈ ഒരു പൊട്ടിപ്പൊളിഞ്ഞു പോയ തുരുമ്പ് പിടിച്ചിട്ട് അതായത് അന്ത്യശ്വാസം വലിക്കുന്ന ഒരുപാട് ഷിപ്പുകളെ കാണാം. അപ്പോൾ നമുക്കതിൻ്റെ കാഴ്ചകളിലേക്ക് കാണാം. ഓക്കെ, ഇവിടെ ഇത് ഞാൻ പറഞ്ഞ മാതിരി തന്നെ ഇത് ഇപ്പം ലോ ടൈഡ് കഴിഞ്ഞിട്ടിപ്പം ഹൈ ടൈഡ് വരികയാണ്. ഇത് ഇങ്ങോട്ടേക്ക് വെള്ളം തിരിച്ച് കര കരയിലേക്ക് കയറുന്നുണ്ട്. ഇത് പെട്ടെന്നാണ് വെള്ളം അങ്ങ്, അതായത് ഒരു ഫ്ലഡ്, ഒരു വെള്ളപ്പൊക്കം വന്നവർ അങ്ങ് കയറി വരും. പക്ഷേ ഇത് കുഴപ്പമില്ല, നമുക്ക് നടന്നിട്ട് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി പറ്റും. ഇത് നേരത്തെ പറഞ്ഞ മാതിരി തന്നെ നമ്മൾ ദോഹ ലിങ്ക് വഴി പന്ത്ര ആ ഒരു പന്ത്രണ്ട് കിലോമീറ്റർ വന്ന് ദോഹ പോർട്ടിൻ്റെ ഇവിടെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്, കുട്ടികളൊക്കെ കാണുന്നുണ്ട്. ഇത് കുട്ടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല ഹാരായിരിക്കും. അപ്പം ഇത് ഇപ്പം ഇന്ന് ഹ്യൂമിഡിറ്റിയും ഇല്ല, അത് അതൊരു നല്ല കാര്യം തന്നെയാണ്. പിന്നെ ഇത് ഇവിടെ വരുന്ന സമയത്ത് പിന്നെ നല്ല ഈ നമ്മളെ സിമെൻറ്റ് പണിക്കാർ ചെയ്യുന്ന സമയത്തുള്ള ഷൂ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈ നല്ലതായിരിക്കും. ഇപ്പം കണ്ട ഷൂ തന്നെ ഇപ്പം ഓൾമോസ്റ്റ് ആകെ ഇത് നനഞ്ഞിട്ടാണ് ഉള്ളത് ഇനി മൊത്തം. ഓക്കെ, ഇനിയിപ്പം എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ കൂടെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് പോകുമ്പം സുനിയേട്ടാ എൻ്റെ ഷൂ പോയി വാങ്ങിത്തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങിക്കൊടുക്കേണ്ടി വരും. ഏഹ് എന്തായാലും എന്തായാലും നോക്കാം, കുറച്ചും കൂടി നടന്ന് നോക്കാം. ഇവിടെ ഇത് വേറെ എന്തൊക്കെയാണ് കാണുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ അവശിഷ്ടങ്ങൾ എന്തൊക്കെയോ കാണുന്നുണ്ട്. ഇതിൽ ഒരു ബോർഡൊക്കെ കാണുന്നുണ്ട് ഇവിടെ. ഇത് താഴെ ഇതൊരു ബോട്ടിൻ്റെ എന്തോ ഒരു ഭാഗമാണ് ഇതിൽ. ഏഹ് ഇതാ ഏതോ ഒരു ബോട്ടിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്, സ്ക്രാപ്പ് ചെയ്തതിൻ്റെ. അത് ബോ ബോട്ടിൻ്റെ ഏത് പാർട്ടൊന്നും നമുക്കറിയില്ല, അല്ലെങ്കിൽ ഷിപ്പിൻ്റെ ഏത് പാർട്സാണ് ഇതൊന്നും അറിയില്ല. എന്തായാലും നടക്കുമ്പോൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ശ്രദ്ധിക്കാതെ നടന്നു കഴിഞ്ഞാൽ ഇവിടെ കാണാം, ഇവിടെ കമ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇത് അതൊക്കെ കാല് തട്ടിയിട്ട് പരിക്ക് പറ്റാതെ നോക്കുക എല്ലാവരും, അതൊന്ന് ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ഏകദേശം ഈ ഒരു റേഞ്ച് വരെ എത്തിയിരിക്കുന്നു ഇവിടുന്ന്. ഇത് നേരത്തെ പറഞ്ഞ മാതിരി പെട്ടെന്നാണ് ഇത് വെള്ളം വെള്ളം അങ്ങോട്ടേക്ക് കയറി വരിക. ഇപ്പോൾ സൂര്യൻ ഏകദേശം നല്ല വൃത്തിയിൽ ഉദിച്ചിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ഭംഗി കാണാം. അതായത് ഒരു എന്താ പറയുക, നല്ലൊരു ഓറഞ്ച് കളറ്, റെഡ് കളർ, ആ ഒരു രീതിയിലുള്ള സൂര്യൻ കുവൈറ്റ് സിറ്റീനെ ഒരു പോർട്രേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു മനോഹരമായ ഒരു ദൃശ്യം ഇവിടുന്ന് കാണാൻ വേണ്ടി പറ്റും. ഇത് അതേമാതിരി തന്നെ ഈ ഒരു ആൾക്കാർ രാവിലെയൊക്കെ വന്നിട്ട് ഇവിടെ ബാർബക്യൂ, അല്ല വൈകുന്നേരം ആ ഒരു സമയത്തൊക്കെ വന്നിട്ട് ബാർബക്യൂ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേറെ റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ല എന്നാണ് അറിയാൻ പറ്റിയത്. പ്രത്യേകിച്ച് ഇത് ഫോട്ടോഗ്രാഫേഴ്സ്, അതായത് ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയും. അറിയാലോ, അവരെ ആ ഒരു വേ ഓഫ് പ്രൊഫഷണൽ ഫോട്ടോസ് ആണെങ്കിൽ ഇതിനൊക്കെ നന്നായിട്ട് പോർട്രേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെയുള്ള ഒരു ഫോ ഒരുപാട് ഫോട്ടോസ് ഓൺലൈനിൽ കണ്ടിട്ടുണ്ട്. ഈ ഒരു ഇതിൻ്റെ ഒരു Location എന്നുള്ളത് ഞാൻ എന്തായാലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പം നിങ്ങളും ഇങ്ങനെ കിട്ടുന്ന സമയത്ത് ഒന്ന് ഇങ്ങോട്ടേക്ക് വരിക. അധികം ദൂരമൊന്നുമില്ല, ഞാൻ പറഞ്ഞ മാതിരി ഇപ്പോൾ ഫർവാനി എന്നായി കഴിഞ്ഞാൽ തന്നെ നമ്മൾ within twenty twenty five minute thirty minutes നമ്മളിവിടെ എത്തി. അപ്പം രാവിലെയൊക്കെ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഇതുണ്ട്. അപ്പം ഇന്ന് ഹ്യൂമിഡിറ്റി ഇല്ല, എന്തോ ഭാഗ്യത്തിന്, അതോ ഹ്യൂമിഡിറ്റി അറിയാത്തതോന്നറിയില്ല. ഇവിടെ കാറ്റ് നല്ലൊരു ഇളം കാറ്റുണ്ട്. ഇതിപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ ഇത് കുറേ കപ്പ് ഇത് കപ്പലുകളായാലും ജാങ് ജങ്കറായാലും ഒരുപാട് ഇവിടെ പൊട്ടിപ്പൊളിഞ്ഞ് കിടപ്പുണ്ട്. ഇത് ശരിക്കും അങ്ങോട്ടേക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇത് നമുക്ക് വെള്ളം ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു എൻ്റെ മുട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. മുട്ടിൻ്റെ അടുത്ത് എത്തിയേണ്ടത്, പക്ഷേ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. കുറച്ച് ആൾക്കാർ അവിടെ അവരെന്തോ ഒരു ചങ്ങാടം മാതിരി എന്തോ ഒരു സംഭവമൊക്കെ എടുത്തിട്ടുണ്ട്. അതിൽ അവിടെ അതിൻ്റെ നടുക്ക് കടലിൻ്റെ നടുക്ക് പോയിട്ട് അങ്ങോട്ടേക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടോ. ചൂണ്ടേറിയ ചൂണ്ടിടലും അങ്ങനത്തെ ഒരു കാര്യം. ഇത് വേറൊരു കാര്യം വെച്ചാൽ ഇത് ഈ ക്രാബിൻ്റെ, അതായത് ഞണ്ടിൻ്റെ ഒരു പെർട്ടിക്കുലർ ഒരു സ്ഥലമാണ് ഇവിടെ. ഞണ്ടുകളും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഒരു, അതായത് കുവൈറ്റിൽ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും നിങ്ങളുമായിട്ട് പങ്കുവെക്കാം എന്നത് തന്നെയാണ് NikzAsh Talks-ൻ്റെ പ്രധാന ഉദ്ദേശം. ഇത് ഈ വീഡിയോസ്, NikzAsh Talks-ൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിനു മുമ്പേയും കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. മുത്ല, അതായത് ബൂബിയാൻ ബ്രിഡ്ജിൻ്റെ അവിടെയുള്ള സ്ഥലങ്ങൾ, പിന്നെ സീ സിറ്റി, അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ ഇതിനു മുമ്പേയും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇതേമാതിരി തന്നെ ആൾക്കാർ സ്ഥിരമായിട്ടൊരു പോകുന്നൊരു സ്ഥലമല്ല, പോകാ പോകാത്ത സ്ഥലങ്ങൾ, പോയിക്കൊണ്ടിരിക്കുന്ന കുറച്ച് സ്ഥലങ്ങൾ, അതിനായിരുന്നു നമ്മൾ കാര്യമായിട്ട് പോർട്രേറ്റ് എടുത്തുകൊണ്ടിരുന്നത്. ഇതിപ്പം നിങ്ങൾക്കിവിടെ ഇപ്പോൾ കാണാൻ വേണ്ടി പറ്റും. ഇവിടെ ഒരുപാട് ബോട്ടുകളും കാര്യങ്ങളും ഇതൊക്കെ ഇവിടെയുണ്ട്. ഏകദേശം നാമാവശേഷമായി കൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് കടലിൽ രാജാക്കന്മാരെ പോലെ വാണിരുന്ന കുറേ ആണിപ്പം ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. Okay, anyway it's looking good. Okay, it's a different experience. ഒരു അഡ്വഞ്ചറസ് ആണെന്ന് ചോദിച്ചാൽ അഡ്വഞ്ചറസ് ആക്കണം നമ്മൾ. ഓക്കെ, ഇവിടെ വന്നിട്ട് കുറച്ച് ആൾക്കാരായിട്ടെല്ലാം പോയിട്ട് കപ്പലിൻ്റെ അടുത്തൊക്കെ പോകാൻ വേണ്ടി നമുക്ക് പറ്റും. അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമുക്ക് അഡ്വഞ്ചറസ് ആയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. നല്ല തെളിഞ്ഞ വെള്ളമാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി. താഴെ ഇത് അതേമാതിരി ഇതങ്ങനെ ഇത് പുഴൊന്നും ഇത് പൂന്ന് പോകുന്നില്ല കാല്, കാരണം ഇതിൽ നിങ്ങൾക്ക് കാണാം വളരെ തെളിഞ്ഞ വെള്ളമാണ്. ഇതിൻ്റെ അടിയിലുള്ള, അതായത് ഈ കോറൽ ലീവ്സ് പോലെയുള്ള ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും ഇവിടെ. അതുകൊണ്ട് ആ ഒരു പേടിയൊന്നും നിങ്ങൾക്ക് എന്തായാലും വേണ്ട. പക്ഷേ ഇത്രയേ ഉള്ളൂ. ആ ഒരു ലോ ടൈഡ് കഴിഞ്ഞിട്ട് അത്, അതായത് വെള്ളം തിരിച്ച് കയറുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുക. ഇത് എന്നാൽ മാത്രമേ അതിൻ്റെ ഒരു കാര്യമുള്ളൂ. ഇതിപ്പം ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റാം. ഞാൻ ഏകദേശം കരയിൽ നിന്നും വളരെ ദൂരം ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. എൻ്റെ കൂടെയുള്ള ആൾക്കാർക്ക് നീന്തൽ അറിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനക്കറിയില്ല.
എന്തായാലും എനിക്ക് നീന്തലറിയാം, പക്ഷെ അങ്ങനെ നീന്തേണ്ടിയൊന്നും വരില്ല കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ല, ഇപ്പോഴും എൻ്റെ ഒരു മുട്ടിൻ്റെ ആ ഒരു അത്ര മാത്രമേ വെള്ളം എത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് anyway it's a I really enjoyed. കാരണം നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു ഇന്ന്. നല്ല തണുത്ത ഇളം കാറ്റുകളുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ മാതിരി ഇന്നത്തെ ദിവസം it's it's a memorable day. Birthday രാവിലെ തന്നെ വീട്ടിൽ നിന്ന് വൈഫിൻ്റെ ആയാലും ബാക്കി ഫ്രണ്ട്സിൻ്റെ ഒക്കെ മെസ്സേജ് വന്നു ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളത്. ഓക്കെ, അപ്പം ആരും പാർട്ടി ചോദിച്ച് ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം എല്ലാവരും വീഡിയോ കാണുക, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതേമാതിരി ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇതിൻ്റെ ലൊക്കേഷനും ഡീറ്റെയിൽസും ഒക്കെ ഇടാം. അപ്പം നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരിക, വന്നിട്ട് ഇത് കാണാം. ഇത് ഞാൻ പറഞ്ഞ മാതിരി ഇതാ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഇത് നല്ല ഉറച്ച സ്ഥലങ്ങൾ തന്നെയാണ് ഇവിടെ. അതുകൊണ്ട് അങ്ങനെ കാലങ്ങനെ ഊഴ്ന്നു പോവും അങ്ങനത്തെ ആ പ്രശ്നങ്ങളൊന്നും ഇല്ല തീരെ. നമുക്ക് ഈ കപ്പൽ ഇതിൻ്റെ ഈ പൊട്ടിപ്പൊളിഞ്ഞു പോയ ബോട്ടോ എന്താ വെച്ചാൽ അതിൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം. അധികം ഇല്ല. ഇതിപ്പോൾ ഈ ഈ ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ ഇവിടെ ഈ ഒരു ഏരിയയിൽ ഇപ്പം കുറച്ചും കൂടി വെള്ളം കുറവാണ്. നേരത്തെ ആ ഒരു സ്ഥലത്തൊക്കെ മുട്ടിൻ്റെ അത്രയും ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഇതിലൊന്നും നമുക്കങ്ങനെ കയറാൻ വേണ്ടിയൊന്നും പറ്റില്ല. കാരണം ഇത് ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ ഇതിൻ്റെ ഇതൊക്കെ ആകെ നാമാവശേഷമായിട്ടുണ്ട്. ഇത് മുഴുവൻ ഇതിങ്ങനെ ഒരുപാട് ഇത് എല്ലാ രാജ്യങ്ങളിലും ഇതേമാതിരി കപ്പലുകൾ ഈ ഡംപ് ചെയ്യുന്ന സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ത്യയിലും ഇത് പേര് മറന്നുപോയി. ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഇന്നലെ ഞാനൊന്ന് റെഫർ ചെയ്ത സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും ഇതിൻ്റെ, അതായത് ഈ നങ്കൂരം ഇടുന്നത് ആങ്കറിങ് ചെയ്യുമ്പോഴുള്ള ആ ഒരു വലിയൊരു റോപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ആ റോപ്പ് എന്നൊക്കെ പറയുന്നത് ഇത് വളരെ തടിച്ച റോപ്പാണിത്. ഇത് പായലൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇത് പൊന്ത് ഇത് നമുക്ക് അത്ര പൊന്തിക്കാൻ വേണ്ടി പറ്റില്ല. ഇത് അത്രക്കും ഇത് തടിയും വെയിറ്റും ഒക്കെ ഉള്ളൊരു സാധനമാണ് ഇത്. ഇവിടെ ഇതിൻ്റെ റോപ്പിൻ്റെ ഇത് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. ആ റോപ്പ് ഇതിൻ്റെത് നിങ്ങൾ കാണാൻ പറ്റും. ഇതേമാതിരി തന്നെ ഇതിപ്പം ഇവിടുന്ന് ഇതിപ്പോൾ ഒന്നുമില്ല. ഇത് ഏകദേശം ഞാൻ പറഞ്ഞില്ലേ തുരുമ്പിച്ച് ഇതായിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാണ്ടിരിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. കാരണം ഇവിടെ എന്താ പറയുക, ഒരുപാട് തുരുമ്പിച്ച സാധനങ്ങളും ഇതൊക്കെയുണ്ട്. അപ്പം പോകുന്നത് നല്ലൊരു ഭംഗിയല്ല. അത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്തായാലും എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പണി കിട്ടും. ഓക്കെ, അതുകൊണ്ട് പോകാണ്ടിരിക്കാം. ഈ ഈ കാണുന്നതൊക്കെ അങ്ങനെ ഈ ആ കാണുന്ന ബോട്ടുകൾ എനിക്ക് തോന്നുന്നത് അതൊരു ഡംപ് ചെയ്തതല്ല, അത് ഈ മണ്ണെടുക്കുന്നതോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഞാൻ കേട്ടിട്ടുണ്ട് ഇതിൽ ചില ഇതിൽ ഇവിടെ പണിക്കാർ വർക്കേഴ്സൊക്കെ ഉണ്ട് എന്നാണ് ഞാൻ കേട്ടത്. എന്തായാലും നിങ്ങൾ ആൾക്കാർ കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയാലും ഫാമിലി ആയാലും ഒന്ന് വരിക, വന്നിട്ട് ഈ ഒരു ഈ ഒരു സീൻ അല്ലെങ്കിൽ ഈ ഒരു എക്സ്പീരിയൻസ് കുവൈറ്റിൽ ഉള്ള ഈ ഒരു എക്സ്പീരിയൻസ്, കാരണം കൂടുതൽ ചിലവൊന്നുമില്ല നമുക്ക് ഇത്. അതേമാതിരി ഇവിടെ എത്തിപ്പെടാൻ വേണ്ടിയും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും എൻ്റെ വീഡിയോ ആയിട്ട് വളരെ ശക്തമായി സഹകരിക്കുന്ന എൻ്റെ രണ്ട് ചങ്ക് ചങ്ക് ടീമാണ്, അങ്ങനെയെല്ലാം പറയും. എന്തായാലും അവരും എൻജോയ് ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. കാരണം ഇതിനു മുമ്പേ ഇവർ ഇവിടെ വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇത് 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 ഏകദേശം പൂർണ്ണമായി, ഇത് അടുത്ത ഒരു കുറച്ച് വർഷം കൊണ്ട് ഇത് പൂർണ്ണമായിട്ട് ഇതിൽ അലിഞ്ഞ് ഇല്ലാണ്ടായി പോവും. ഒരുപിടി മണ്ണ് വാരിയിട്ടുകൊണ്ട് ഒരു നമുക്കൊരു ആദരാഞ്ജലി അർപ്പിക്കാം. എന്തായാലും കണ്ട ഇതൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്. ഇത് ഇതൊക്കെ ഇതൊക്കെ പിടിച്ചിട്ട് കയറാൻ വേണ്ടി പറ്റും ശരിക്കും. പക്ഷേ അങ്ങനെ ഒരു റിസ്ക് എടുക്കണ്ട, ചിലപ്പം പൊട്ടി വീണിട്ട് ആകെ നാമാവശേഷമാകും നമ്മൾ തന്നെ. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ആൾക്കാർ അവിടെയൊക്കെ ഉണ്ട്, അവർ അവിടെ തന്നെ ഉണ്ട് ഇപ്പോഴും. അവരെനിക്കൊന്ന് മീൻ പിടിക്കുകയാണ്. അതെ, അവർ മീൻ പിടിക്കുകയാണ് അവിടെ, അവരവിടെ മീൻ പിടിക്കുകയാണ്. കുറച്ചൊരു മൂന്ന് കൂട്ടുകാർ രാവിലെ തന്നെ വന്നിട്ട് അവർ മീൻ പിടിക്കുന്നുണ്ട്. അവർ അവിടുന്ന് അവർ നല്ല ഇതായിട്ടുണ്ട്. Okay, they are enjoying really I think. ഇത്രയാണ് ഇതിൻ്റെ കാര്യമായിട്ടുള്ളൊരു വിശേഷം എന്ന് പറയുന്നത്. ഒക്കെ ഒരു കടലിൻ്റെ നടുക്ക് ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് ഏകദേശം ഒരു ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് ഒരു ചുറ്റളവിൽ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ട് വളരെ it's A എന്താ പറയുക, ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നല്ല എക്സ്പീരിയൻസ് പറഞ്ഞാൽ അത്രയ്ക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പം ഇത് അത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും, ഞാൻ പറഞ്ഞത് അങ്ങനെ വെറുതെ അല്ല എന്നുള്ളത് എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഇത് വരിക, വന്നിട്ട് ഇതിൻ്റെ ഇതും കാര്യങ്ങളൊക്കെ ഇത് ചെയ്യുക, അന്വേഷിക്കുക. വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് കാണാൻ പറ്റുന്നത് നിങ്ങൾക്ക്. ഇതിപ്പോൾ ഇതിൻ്റെ മുകളിലെല്ലാം കയറണം എന്നുള്ള ആഗ്രഹമുണ്ട്. പിന്നെ മുട്ട് വേനും വെച്ച് കയറിയിട്ട് അവസാനം പണി കിട്ടി കഴിഞ്ഞിട്ട് വെറുതെ. പക്ഷേ സാഹസികർ ചിലപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറും, അങ്ങനെ കയറിയിട്ടുണ്ട്. ഏഹ് എന്തായാലും വീഡിയോയിൽ നിങ്ങൾ കാണും ആ സാഹസികന്മാരാ. ഇത് എല്ലാം പൊളിഞ്ഞു. ഇനിയിപ്പോൾ നെക്സ്റ്റ് പോകുമ്പോൾ ഇത് ഒന്നും കൂടിയും തുരുമ്പിച്ച് ഈ ഒരു സീനും കൂടി നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയില്ല. എന്തായാലും anyway it's a big experience.
ടൈഡ് ഏകദേശം സം ഇതങ്ങ് കയറിയിട്ടുണ്ട്, നല്ലോണം കയറിയിട്ടുണ്ട് വെള്ളം. ഇല്ല, എന്നാലും ഇല്ലല്ല, ഈ ഒരു സൈഡിലെല്ലാം ഇപ്പോഴും മുട്ടിൻ്റെ അടുത്ത്. എനിക്ക് തോന്നുന്നു ഇത് ബ്ലോക്ക് ചെയ്യുന്നോണ്ടായിരിക്കും വെള്ളം. ഈ ഒരു കുറച്ച് അങ്ങോട്ടേക്ക് പോകുമ്പോൾ എല്ലാം ശരിക്കും മുട്ടിൻ്റെ ഇതാ ഏകദേശം ഇത്ര വരെയൊക്കെ നനഞ്ഞിട്ടുണ്ട്. ഇനി കണ്ടാ നല്ല പവിഴപ്പുറ്റ് മാതിരിയുള്ള സംഭവങ്ങൾ ഇതൊക്കെയാണ് ഉള്ളത്. റീഫിൻ്റെ അതേമാതിരി. അതുകൊണ്ട് താഴ്ന്നൊന്നും പോവില്ല. പക്ഷേ ഇനിയിപ്പോൾ നമ്മൾ അധികം ഇവിടെ നിൽക്കുന്നില്ല, കാരണം വെള്ളം ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാം മുട്ടിൻ്റെ അടുക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഇത് ഇനി കൂടുതൽ നമ്മൾ അഡ്വഞ്ചറസ് ആയി കഴിഞ്ഞാൽ നമ്മൾ പടാവും. അതുകൊണ്ട് നമ്മൾ ഇത്രയും ഇതിപ്പം ഇത് ഞാൻ പറഞ്ഞു ലോ ടൈഡ് കഴിഞ്ഞു ഹൈ ടൈഡ് വരികയാണ്. പക്ഷെ ഇപ്പോഴും തെളിഞ്ഞ വെള്ളമാണ്. അപ്പം ഇതേമാതിരിയുള്ള വീണ്ടും ഡിഫറെൻറ്റ് വീഡിയോസായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ NikzAsh Talkz വരുന്നതായിരിക്കും. അതുവരെയും എല്ലാവർക്കും NikzAsh Talks-ൻ്റെ ബൈ. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് കരയിലേക്ക് പോവുകയാണ്, ഇനിയും കുറേ നടക്കാനുണ്ട്. അപ്പം എല്ലാവരും ഇത് വന്നിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി വൺസ് അഗെയിൻ ബൈ ബൈ.